ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിന് കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്ന് ഡയറക്റ്റ് kollur mookambika temple വരെ K S R T C bus service ഉണ്ട്. നമ്മൾ മുൻകൂർ ബുക്ക് ചെയ്യണമെന്ന് മാത്രം. യാത്ര പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ബുക്ക് ചെയ്താലും മതിയായിരിക്കും. സീറ്റർ കം സ്ലീപ്പർ ബസ്സാണ്. ലോവർ ബെർത്തിനെ അപേക്ഷിച്ച് അപ്പർ ബെർത്ത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് പൈസ കൂടുതലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ അപ്പർ ബെർത്തായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. കാരണം കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് രാത്രി സമയമാണല്ലോ, കിടന്നുറങ്ങി പോകാം എന്ന് കരുതി. നല്ല കംഫർട്ടായിരുന്നു കേട്ടോ യാത്ര. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് രൂപയായിരുന്നു അന്നത്തെ ബസ് ചാർജ്. രണ്ടു പേർക്കും കൂടി ജി എസ് ടി ഉൾപ്പെടെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപയായിരുന്നു. ഞങ്ങൾ യാത്ര പുറപ്പെട്ടത് കഴിഞ്ഞ മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിനാണ്. കറക്റ്റ് അഞ്ച് മുപ്പതിന് തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്നും എടുത്തു. ലോവർ ബർത്തിൽ ഇരിക്കുന്നവർ, അതായത് ഇരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി എമൗണ്ട് കുറവാണ് കേട്ടോ. ഈ ബസ് പോകുന്ന റൂട്ടും ഏതൊക്കെ സ്റ്റോപ്പുകളുണ്ടെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാമേ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാണണേ. അങ്ങനെ ഞങ്ങൾ മുപ്പതാം തീയതി സെപ്റ്റംബർ വൈകിട്ട് അഞ്ച് മുപ്പതിന് കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്നും യാത്ര ആരംഭിച്ചു. കൊട്ടാരക്കരയിൽ നിന്ന് ആളുകൾ കുറവായിരുന്നു കേട്ടോ. പക്ഷേ തൃശ്ശൂർ എത്തിയപ്പോഴേക്കും ഏകദേശം ബസ് ഫുള്ളായിരുന്നു. നല്ല കംഫർട്ടായിരുന്നു കേട്ടോ സ്ലീപ്പറിലെ യാത്ര. അത്യാവശ്യം നന്നായി കിടന്നുറങ്ങുകയും ചെയ്യാം. മോൾക്ക് ഇരുന്ന് പോകാനും, അല്ലെങ്കിൽ സീറ്റർ ബുക്ക് ചെയ്യണേ കുഞ്ഞിനെ മടിയിലിരുത്തി വേണ്ടേ പോകാൻ, അത് നമുക്ക് ബുദ്ധിമുട്ടല്ലേ. ഇതാവുമ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. എ സി ബസ് ആയതുകൊണ്ട് തന്നെ ബ്ലാങ്കറ്റ്, ഷീറ്റ് തുടങ്ങിയവ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുവേ. ഫാമിലിയായിട്ട് പോകുന്നവർക്ക് അത്യാവശ്യം അടുത്തുള്ള രണ്ട് സീറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിലും നല്ല കംഫർട്ടായിട്ട് നമുക്ക് പോകാൻ കഴിയും. പ്രായമുള്ളവർ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ചെറിയ ബുദ്ധിമുട്ട് തോന്നത്തുള്ളൂ. കാരണം അവർക്ക് മുകളിൽ കയറാൻ പറ്റില്ലല്ലോ, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അറിയാമല്ലോ, ഫോൺ ചാർജ് ചെയ്യാനുള്ള പ്ലഗൊക്കെ അവിടെ തന്നെ അവൈലബിൾ ആണ്. അങ്ങനെ യാത്ര തുടങ്ങി കുറേ നേരം ആയപ്പോഴേക്കും മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുറേ കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഉറങ്ങി പോവുകയും ചെയ്തായിരുന്നേ. പത്ത് മണി ആയപ്പോഴേക്കും മൂവാറ്റുപുഴ എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ നിർത്തി. ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയണമെങ്കിൽ ഇത് തന്നെയാണ്. കാരണം നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന അത്രയും സമയം കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം റോഡ് വഴി ആയതുകൊണ്ട് ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പറയുന്ന ടൈമിലൊന്നും നമ്മളവിടെ എത്തില്ല എന്നുള്ള ഒരു കാരണം മാത്രമേ നമുക്ക് ഡ്രോബാക്ക് ആയിട്ട് പറയാനുള്ളൂ. മുപ്പതിന് kollur എത്തുമെന്ന് പറഞ്ഞ ബസ് എട്ട് മുപ്പതായപ്പോഴേക്കും ഞങ്ങൾ കാസർഗോഡ് കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയോളം ആയപ്പം മാംഗ്ലൂർ എത്തി. അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ നിർത്തി. അങ്ങനെ പന്ത്രണ്ടരയായി ഞങ്ങൾ kollur എത്തിയപ്പോൾ. അമ്പലത്തിൻ്റെ പാർക്കിംഗ് ഏരിയയുടെ ഭാഗത്തായിട്ടാണ് ഈ ബസ് നിർത്തുന്നത് കേട്ടോ. അന്ന് നല്ല തിരക്കാണ്. കാരണം നവരാത്രിയുടെ തിരക്കായതുകൊണ്ട് ബസ് ഒത്തിരി നേരം നിർത്തിയിട്ടില്ല. പെട്ടെന്ന് എല്ലാവരെയും ഇറക്കി.
എന്നിട്ട് ദേവസ്വം ബോർഡിൻ്റെ റെസ്റ്റ് റൂമുള്ള ഭാഗത്ത് പോയി തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ നല്ല മഴയായതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പന്ത്രണ്ടര ആയപ്പോൾ വന്നെത്തിയെങ്കിലും പിന്നെ റൂമിനുള്ള തെരച്ചിലായി. നവരാത്രി സമയം ആയതുകൊണ്ടായിരിക്കണം എല്ലാ റൂമും ഭയങ്കര ഫുള്ളായിരുന്നു. ചോദിക്കുന്ന പൈസയും വലിയ റേറ്റായിരുന്നു കേട്ടോ. മൂവായിരത്തഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു റേറ്റുകൾ റൂമിൻ്റെ. കുറേ തേടിയപ്പോൾ സൗപർണിക നദിയുടെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്തെ വശത്തായിട്ട് ഒരു റൂം കിട്ടി. രണ്ടായിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടുത്തെ ബോയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് സാധാരണ രീതിയിൽ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന റൂമാണ്, ഇപ്പം സീസൺ ടൈം ആയതുകൊണ്ട് അത് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നേ എന്ന് പറഞ്ഞു കേട്ടോ. മുൻകൂട്ടി ബുക്ക് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കുമേ. വരുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വന്നാൽ നല്ലതായിരിക്കും. ഞങ്ങൾക്ക് ആദ്യം വരുന്നത് കൊണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ റൂമുകൾ കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്യാതെ വന്നത്. മോൾക്ക് വിദ്യാരംഭം കുറിക്കുന്നത് മൂകാംബിക അമ്മയുടെ ആശീർവാദത്തോടു കൂടി വേണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ വന്നത് കേട്ടോ. നല്ല തിരക്കുണ്ടായിരിക്കും എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഈ സമയത്ത് തന്നെ മൂകാംബികയിൽ എത്തിയത് കേട്ടോ. പിന്നെ ടൈം ഒട്ടും നഷ്ടമാക്കിയില്ല. റൂമിൽ പോയി ഫ്രഷായി kudajadri പോകാമെന്ന് പ്ലാൻ ചെയ്തു. രണ്ടിരുപതായിരുന്നു റൂമിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ. രണ്ടര വരെ ജീപ്പ് കിട്ടുള്ളൂ എന്നാണ് റൂം ബോയ് പറഞ്ഞത്. എന്നാലും പോയി നോക്കാം എന്ന് കരുതി ഞങ്ങൾ പോയി. ഏരിയ കഴിഞ്ഞ് kollur പോലീസ് സ്റ്റേഷന് മുമ്പിലായിട്ടാണ് കുടജാദ്രിക്ക് പോകുന്ന ജീപ്പുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കേട്ടോ. കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും ഞങ്ങളുടെ കൂടെ ബസ്സിലുണ്ടായിരുന്ന ഫാമിലിയെ കണ്ട് അവരും kudajadri പോകാൻ വന്നതായിരുന്നു. പിന്നെ അവരുമായിട്ട് നല്ല കൂട്ടായി. ചെന്നപ്പോൾ ലാസ്റ്റ് ജീപ്പ് ആള് തികയാതെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ഏഴ് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരാൾക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപ വീതമാകുമെന്നാണ് പറഞ്ഞത്. സാധാരണ എട്ട് പേരാണ് പോകുന്നത്, അവർക്ക് നാനൂറ്റി എഴുപത് രൂപയാണ് ആകുന്നത്. നാനൂറ് രൂപ ജീപ്പിൻ്റെ ചാർജും എഴുപത് രൂപ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ കൊടുക്കുന്നതുമാണെന്നാണ് അറിഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് ജീപ്പിൽ കയറി ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും ചെക്ക് പോസ്റ്റ് വരെ ഏകദേശം ഒന്നര മണിക്കൂറോളം യാത്രയുണ്ട്. അതിനിടയിൽ ജീപ്പിലുണ്ടായിരുന്ന എല്ലാവരുമായിട്ട് ഞങ്ങൾ ഫ്രണ്ട്സായി കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അവിടുത്തെ കാര്യങ്ങളും പിന്നെ ഞങ്ങൾ വന്നതും ഒക്കെ സംസാരിച്ചു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതൊക്കെ തൃശ്ശൂരിൽ നിന്ന് വന്നവരായിരുന്നു കേട്ടോ. ഏകദേശം രണ്ടര കഴിഞ്ഞപ്പോൾ യാത്ര തുടങ്ങിയ ഞങ്ങൾ മൂന്നേ മുക്കാലായപ്പോഴാണ് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയത്. ചെക്ക് പോസ്റ്റിൽ ജീപ്പിലുള്ളവരുടെയൊക്കെ പേരും ഫോൺ നമ്പരും എഴുതി കൊടുക്കണം. പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളത് അതൊന്നും നോക്കിയിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ജീപ്പ് ആയതുകൊണ്ടായിരിക്കണം. അവിടെ നിന്നാണ് ഇനി ശരിക്കുമുള്ള trucking തുടങ്ങുന്നത് കേട്ടോ. വരുന്ന വഴിക്ക് ഇടയ്ക്ക് കുഞ്ഞൊന്ന് ചെറുതായിട്ട് ഛർദ്ദിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു ഇച്ചിരി സമയം പോയി. പിന്നെയാണ് ശരിക്കുമുള്ള യാത്ര തുടങ്ങിയത് കേട്ടോ. കാട്ടിലൂടെയുള്ള കുണ്ടും കുഴിയും നിറഞ്ഞ വഴികൾ, ഒരു രക്ഷയില്ലാത്ത വഴികളായിരുന്നു കേട്ടോ.
ചെറിയ കോമഡികളൊക്കെ പറഞ്ഞ് ജീപ്പിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞ് എല്ലാവരും കൂകി വിളിച്ചൊക്കെയാണ് ഞങ്ങൾ പോയത്. ജീപ്പ് മുറുകെ പിടിച്ചില്ലെങ്കിൽ നമ്മൾ വീഴും കേട്ടോ. പുറത്തോട്ട് വീഴുന്ന പോലൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് മുറുക്കെ പിടിക്കണം. മുറുക്കെ പിടിച്ചിട്ട് മുകളിലെത്തിയപ്പോഴേക്കും കൈക്ക് രണ്ടിനും നല്ല വേദനയായിരുന്നേ. പക്ഷേ ഇരുവശങ്ങളിലുമുള്ള കാഴ്ചകൾ അത് അതിമനോഹരമായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് മഴ സമയവും കൂടി ആയതുകൊണ്ട് കോടമഞ്ഞിൽ പൊതിഞ്ഞ് മരങ്ങളും മലകളും ഒക്കെ ആയിട്ട് നല്ല ചെറിയ കാറ്റും നല്ല നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. സാധാരണ വെയിൽ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പൂഴിയായിരിക്കും. ഇപ്പം മഴ സമയവും കൂടെ ആയതുകൊണ്ട് നല്ല കോടമഞ്ഞും തണുപ്പും ഒക്കെ ആയിരുന്നു. ജീപ്പ് മലയുടെ അടിവാരം, അതായത് ബേസ് ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് വരെ മാത്രമേ പോവുകയുള്ളേ. അവിടുന്ന് ഏകദേശം ഒന്നര മുതൽ രണ്ട് കിലോമീറ്റർ വരെ നടന്നിട്ട് വേണം നമ്മൾ മേളിൽ മല മുകളിലെത്താൻ, അതായത് സർവജ്ഞ പീഠത്തിലെത്താൻ. തന്നെയാണ് മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ കാലഭൈരവ ക്ഷേത്രം കൂടിയുണ്ട്. കുറച്ച് നടക്കുമ്പോൾ നാഗതീർത്ഥം കാണാം. ഭദ്രകാളിയുടെ അമ്പലമൊക്കെ ഉണ്ട്. ഷിമോഗ ജില്ലയിലാണ് ഈ kudajadri സ്ഥിതി ചെയ്യുന്നത്. ഇനി എനിക്ക് തോന്നുന്നു ഏകദേശം അഞ്ച് മണിക്കൂർ എടുക്കും നമ്മൾ മൊത്തത്തിലുള്ള ഒരു യാത്രയ്ക്ക്, അതായത് വന്നിട്ട് മല കയറി തിരിച്ചു പോകുന്നത് വരെ കേട്ടോ. ക്യാമ്പിൻ്റെ അവിടെ ഒരമ്മയുടെ കടയുണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം ചായ എന്തോ പലഹാരം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളൊന്നും കഴിച്ചില്ല. കാരണം ജീപ്പിൽ വന്ന ജീപ്പ് ഡ്രൈവർ പറഞ്ഞത് ഒന്നര മണിക്കൂർ ടൈമേ ഉള്ളൂ, അതിനുള്ളിൽ നിങ്ങൾ പോയി കണ്ടിട്ട് വരണമെന്ന് പറഞ്ഞ്. അപ്പോൾ സമയം പോയാലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്നും കഴിച്ചില്ല. പിന്നെ അവിടെ നിന്ന് കവർ കോട്ട് കിട്ടും കേട്ടോ. മുകളിലേക്ക് ചെല്ലുമ്പോഴേക്കും നല്ല മഴയാണെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ പറഞ്ഞേ. ഞങ്ങൾ മേടിച്ചില്ല കേട്ടോ. കാരണം കുഞ്ഞിന് കുടയുണ്ടായിരുന്നു, നമ്മൾ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നത് തന്നെ ഈ പ്രകൃതി ഭംഗിയും ഈ തണുപ്പും ഈ മഞ്ഞും ചെറിയ മൂടലൊക്കെ അനുഭവിക്കാൻ വേണ്ടിയല്ലേ. പിന്നെന്തിനാ ഇതൊക്കെ മേടിക്കുന്നതെന്ന് ഞങ്ങൾ വിചാരിച്ചു. എങ്ങനെ ഞങ്ങൾ മേടിച്ചില്ല കേട്ടോ. എത്തിയില്ലെങ്കിൽ ടൈം കൂടുന്നതിനനുസരിച്ച് അവിടുന്ന് എക്സ്ട്രാ ചാർജ് മേടിക്കും കേട്ടോ, താഴെ ചെക്ക് പോസ്റ്റിൽ നിന്ന്. അതുകൊണ്ടാണ് ഡ്രൈവർ ഈ സമയത്ത് തന്നെ എത്താൻ പറയുന്നത്. അല്ല, ഞങ്ങൾ പോയ സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുട്ടാനുള്ള സമയമായിരുന്നു. നാലര കഴിഞ്ഞിരുന്നു ഞങ്ങൾ താഴെ ബേസ് ക്യാമ്പിൽ എത്തിയപ്പോൾ തന്നെ. നാലര കഴിഞ്ഞപ്പോഴേക്കും താഴെ നിന്ന് മല കയറാൻ തുടങ്ങി കേട്ടോ. നല്ല വലിയ കല്ലുകളുള്ള പാതയായതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ നടക്കാൻ. മഴയും കൂടെ പെയ്തിരിക്കുന്നതുകൊണ്ട് തെന്നി കിടക്കുന്നതാണ്, വീഴാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഞങ്ങൾ പോയത്. എന്തായാലും ഭാഗ്യം കൊണ്ട് ഇടയ്ക്ക് വെച്ചൊരു മഴ പെയ്തതേ ഉള്ളൂ, പിന്നെ മഴ പെയ്തില്ലായിരുന്നു. അത്രയും മല കയറിയിട്ട് ഞങ്ങൾക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല. കാരണം തണുപ്പും മഞ്ഞും ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം. കാലിന് നല്ല വേദനയായിരുന്നു കേട്ടോ. പിന്നെ മലമുകളിലെത്താനും ശങ്കരപീഠം കാണാനുമൊക്കെയുള്ള ഒരു അംശം കൊണ്ടാവണം ആ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. കുറേ മുകളിലെത്തി കഴിയുമ്പോഴേക്കും ഇടതുവശത്തായിട്ട് വലിയ കൊക്ക പോലെയാണ്, വീണാ പൊടി പോലും കിട്ടില്ല. അതുപോലെ സൂക്ഷിച്ചു വേണം നമ്മൾ യാത്ര ചെയ്യാൻ കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം മുക്കാൽ മണിക്കൂറോളം എടുത്ത് ഞങ്ങൾ മുകളിൽ വരെ എത്താൻ. അങ്ങനെ മുകളിലെത്തി. അത്ര നല്ല ഭംഗിയുള്ള അന്തരീക്ഷമായിരുന്നു കേട്ടോ. നമ്മൾ വേറെ എവിടെയോ വന്നെത്തിയതുപോലെയൊക്കെ നമുക്ക് തോന്നുവേ. ശരിക്കും പറഞ്ഞാൽ ഈ മഴ സമയവും കൂടെ ആയതുകൊണ്ട് മഞ്ഞ് മൂടി കിടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കൈലാസത്തിൽ വല്ലതും എത്തിയോ അതുപോലൊരു പ്രതീതിയായിരുന്നു കേട്ടോ ചുറ്റും. ശാന്തമായ അന്തരീക്ഷം, നല്ല കാറ്റും കോടമഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന മരങ്ങളും മലകളും, ഒരു രക്ഷയുമില്ലാത്ത കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ ശങ്കരപീഠത്തിൽ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതിൻ്റെ പുറകിൽ ഒരു ഗുഹ ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ ഇപ്പോഴവിടേക്ക് നമുക്ക് പോകാൻ പറ്റില്ലേ, കമ്പിവേലി ഇട്ടേക്കുകയാണ്. ഒരുപാട് ഡേഞ്ചറായ സ്ഥലം ആയതുകൊണ്ടായിരിക്കും ഇപ്പോൾ ആളെ കടത്തി വിടാത്തത് അങ്ങോട്ട്. മൂന്നാറുമൊക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു അന്തരീക്ഷം അത് വേറൊരു ഫീലാണ് തന്നത് കേട്ടോ. എന്തോ ഒരു വ്യത്യാസമായ ഒരു ഫീലിങ്സ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ കറങ്ങി കണ്ടു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് യാത്ര ഏകദേശം അഞ്ച് പത്തായി. നാലരയ്ക്ക് യാത്ര തുടങ്ങി ഞങ്ങൾ അഞ്ച് പത്ത് കഴിഞ്ഞു ഞങ്ങൾ മുകളിലെത്തിയപ്പോഴേ. പിന്നെ അവിടെ നിന്നും ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് മല ഇറങ്ങാൻ തുടങ്ങി. കൂടെ വന്ന ഫാമിലിയിലെ കുട്ടിയും ഞങ്ങളുടെ മോളും ഒക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സമയം നിന്നാൽ നമുക്ക് വണ്ടിക്ക് പറഞ്ഞ ടൈം പോകത്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഒരു അഞ്ചേകാലായപ്പോഴേക്കും തിരിച്ചുള്ള യാത്ര തുടങ്ങി. ഇച്ചിരൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ കാലിൽ നല്ലതായിട്ട് മസിൽ കയറി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇറങ്ങുമ്പോഴേ. പക്ഷേ അഞ്ചേകാലിന് അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങി ഞങ്ങൾ അഞ്ചര അഞ്ച് മുപ്പത്തഞ്ചൊക്കെ ആയപ്പോഴേക്കും താഴെ എത്തി കേട്ടോ. ഇറങ്ങുന്നത് ഇച്ചിരി കൂടെ എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയേ. പിന്നെ ഓർത്ത് എന്തായാലും ലേറ്റായി, എന്നാൽ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ആ ചേച്ചിയുടെ കടയിൽ നിന്ന് ഞങ്ങൾ ചായ കഴിച്ചു. അവിടെ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ഉപ്പുമാവ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കഴിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ആ അമ്മ ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നതെന്ന്. അവർക്ക് സ്വന്തമായിട്ട് ജീപ്പൊക്കെ ഉണ്ട് സാധനങ്ങൾ കൊണ്ടുവരാനും. എന്നാലും അവരുടെ ധൈര്യം സമ്മതിക്കണം, ഒറ്റയ്ക്ക് ഇത്രയും ദൂരം വന്ന് താമസിക്കുന്നതിനെ. ആറുമണി കഴിഞ്ഞു കേട്ടോ ഞങ്ങളുടെ ജീപ്പ് തിരിച്ചു പുറപ്പെട്ടപ്പോഴേ. ആദ്യം ഉണ്ടായിരുന്ന ഉന്മേഷമൊന്നും തിരിച്ചു പോകുമ്പോൾ ഉണ്ടായില്ല ആർക്കും. കാരണം നടന്നെല്ലാവരും ക്ഷീണിച്ചത് കൊണ്ടായിരിക്കണം. തിരിച്ചു വന്നപ്പോഴേക്ക് ഇരുട്ടാവാറായായിരുന്നേ. രണ്ട് സൈഡിലും കോടമഞ്ഞ് കയറി അങ്ങ് പൊതിഞ്ഞു, ഒരു വകയും കാണാൻ പറ്റത്തില്ലാത്ത രീതിയിലായി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ കാഴ്ച. അങ്ങനെ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ തിരിച്ചെത്തിയപ്പോൾ സമയം കൂടുതലായതുകൊണ്ട് നൂറ് രൂപ എക്സ്ട്രാ വാങ്ങി കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമായത്. കാരണം സാധാരണ വഴി എത്തിയില്ലയോ, അതുകൊണ്ട്. ഇത്രയും നേരം ഛർദ്ദിക്കാതിരുന്ന വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് ചേട്ടന്മാർ സാധാരണ വഴി എത്തിയപ്പോഴേക്കും ഛർദ്ദിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് സമയം പോയി. പിന്നെ ഞങ്ങളെല്ലാവരും വണ്ടിയിലിരുന്ന് കയറിപ്പോയതിൻ്റെ അനുഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചു. ഏകദേശം ഒരു എട്ട് മണി ആയപ്പോഴേക്കും ഞങ്ങൾ തുടങ്ങിയ സ്ഥലത്ത്, അതായത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ജീപ്പിടുന്ന അവിടെ എത്തി കേട്ടോ. തിരിച്ചെത്തിയിട്ടും ആ കോടമഞ്ഞും ആ മലയും എല്ലാം മനസ്സിൽ നിന്ന് പോകുന്നേ ഉണ്ടായിരുന്നില്ല. സർവജ്ഞ പീഠവും kudajathriyile ആ മലയും മനോഹാരിതയും ആ കാലാവസ്ഥയും ഒന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇനിയും വരികയാണെങ്കിലും എപ്പോഴും വരണം എന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിൽ, അല്ലെ എപ്പോഴും വരണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ് അവിടുത്തെ കാലാവസ്ഥ ഉണ്ടായിരുന്നത് കേട്ടോ. കൂടുതലും ആൾക്കാർ മഴ മഴയില്ലാത്ത സമയത്താണ് വരാൻ ശ്രദ്ധിക്കുന്നത്. കാരണം തെന്നലുണ്ടാവും, അപകടങ്ങൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പക്ഷേ എനിക്ക് തോന്നിയത് വെയിലുള്ള സമയത്ത് വരുന്നതിനെ കഴിഞ്ഞും ഇച്ചിരി കൂടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ചെറിയ മഴയുള്ളപ്പോൾ, പെരുമഴയുള്ളപ്പോഴല്ല കേട്ടോ, ചെറിയ മഴയുള്ള സമയത്ത് ഇവിടെ വരുന്നതേ.